I can understand sir, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ആളുടെ ഫീലിങ്ങിന് നിങ്ങൾ വാല്യൂ കൊടുക്കുകയാണ്. അതിന് വാല്യൂ കൊടുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് നമ്മളോടൊരു അടുപ്പുണ്ടാവും. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന സയന്റിഫിക് ടെക്നിക് അക്നോളജ് ചെയ്യുകയാണ്, പ്രസന്റിങ് സൊല്യൂഷൻസ്. ഇനി വേണം കസ്റ്റമർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് അല്ലെങ്കിൽ കോൺസെപ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. കാരണം ഇപ്പോൾ കസ്റ്റമർ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് റെഡിയായി. കാരണം എന്താ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു, അദ്ദേഹത്തോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ നീഡെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തു. അതേപോലെ കസ്റ്റമറുമായി നല്ലൊരു റാപ്പോ ഉണ്ടാക്കി, നല്ലൊരു സെയിൽസ്മാനെ പോലെ അദ്ദേഹത്തിന്റെ സൊല്യൂഷന് വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും നേരം ചർച്ച ചെയ്തത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ആകുന്ന സൊല്യൂഷൻ കസ്റ്റമർക്ക് പ്രസന്റ് ചെയ്യാം. ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് വാങ്ങിയതിനു ശേഷം പിന്നെ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവുകയല്ല വേണ്ടത്. മറിച്ച് അദ്ദേഹം ആ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് വാങ്ങിയാൽ വിതിൻ ഷോർട്ട് സ്പാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഒരു നന്ദി പറയാൻ അല്ലെങ്കിൽ ഒരു മെസ്സേജിന്റെ രൂപേണ ഒരു നന്ദി അയക്കാൻ ഒരു സെയിൽസ്മാൻ തയ്യാറാവണം.